സ്വാഗതം എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് യു എസ് എസുമായി ബന്ധപ്പെട്ട തിരഞ്ഞെടുത്ത കുറച്ച് ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളുമാണ്. ഓക്കെ, ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ കുറേ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ആ വീഡിയോ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകുന്നു. ശ്രദ്ധിക്കുക, ആദ്യത്തെ ചോദ്യം ഇതാണ്. ഓരോ ചോദ്യങ്ങൾ വായിക്കുമ്പോഴും അത് നിങ്ങൾ നിങ്ങളുടെ നോട്ട് ബുക്കിലേക്ക് എഴുതിയെടുക്കുക. പിന്നീട് ഒരു സമയം നിങ്ങളത് ഒന്നുകൂടി മറച്ചു നോക്കുക. ഓക്കെ, ആദ്യത്തെ ചോദ്യം ഇതാണ്. നജീബ് എന്ന കേന്ദ്ര കഥാപാത്രം ഏത് നോവലിലാണ്? പ്രധാനപ്പെട്ട ചോദ്യമാണ്. നജീബ് എന്ന കേന്ദ്ര കഥാപാത്രം ഏത് നോവലിലാണ്? Option A Aarachar, B Aadujeevitham, C ഖസാക്കിന്റെ ഇതിഹാസം, ഡി മതിലുകൾ. ഓക്കെ, ആ നോവല് വായിച്ച ഒരാൾക്കും മറക്കാൻ സാധിക്കാത്ത ഒരു കഥാപാത്രമാണ് നജീബ്. തീർച്ചയായും ഉത്തരം ആടുജീവിതം. ഓക്കെ, ആടുജീവിതത്തിൽ നമ്മളെ സ്പർശിക്കുന്ന ഒരു കഥാപാത്രമാണ് നജീബ്. ഓക്കെ, then പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്. ഓക്കെ, ഗാനം കേൾക്കാത്തവരായിട്ട് ആരും ഉണ്ടായിരിക്കില്ല. ഈ ഗാനം ഏത് നാടകത്തിലേതാണ്? നിങ്ങൾ കൃത്യമായിട്ട് ആ വരികൾ കേട്ടുപോയ കാര്യമാണ്. ഈ ഗാനം ഏത് നാടകത്തിലേതാണ് എന്നാണ് ചോദ്യം. Options A Pattabakki, B Saketham, C Ashwamedham, D നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി. ഏതാണ് ശരിയായ ഉത്തരം? ഉത്തരം ഇതാണ്, ഓപ്ഷൻ സി അശ്വമേധം. ഓർത്തു വയ്ക്കുക, ഈ ഗാനം അശ്വമേധം എന്ന നാടകത്തിലേതാണ്. Then നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് പോവുകയാണ്. ഒരു വാക്യശകലം കൊടുത്തിട്ടുണ്ട്. അനവസരത്തിൽ ആഡംബരം കാണിക്കുന്ന, ഓക്കെ എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ പ്രയോഗിക്കുന്ന ശൈലി താഴെ പറയുന്നവയിൽ ഏതാണ്? ഓപ്ഷൻസിലൂടെ ഒന്ന് കടന്നു പോകാം. ഓപ്ഷൻ എ തല മറന്ന് എണ്ണ തേക്കുക, ബി അർദ്ധരാത്രിക്ക് കുട പിടിക്കുക, സി ഉർവശി ചമയുക, ആൻഡ് ഡി നക്ഷത്രമെണ്ണുക. ഓക്കെ, ഒന്നുകൂടി വായിച്ചു നോക്കുക. അനവസരത്തിൽ ആഡംബരം കാണിക്കുന്ന. ഓക്കെ, അനവസരത്തിൽ ആഡംബരം കാണിക്കുന്ന. ഉത്തരം ഇതാണ്. നമ്മൾ കേട്ട് പരിചയമുള്ള ഒരു ശൈലിയാണ് അർദ്ധരാത്രിക്ക് കുട പിടിക്കുക. ഓക്കെ, നമ്മൾ സിനിമകളിലും മറ്റുമായിട്ട് കൃത്യമായിട്ട് കേട്ടുപോകുന്ന ഒരു കാര്യമാണ് ഈ ശൈലി. Then നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് പോവുകയാണ്. താഴെ പറയുന്നവയിൽ ശരിയായ വാക്യം ഏത്? നാല് വാക്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. Option A, B, C, D. നോക്കാം നമുക്ക് ആ വാക്യങ്ങൾ. ഓപ്ഷൻ എ, അവൻ പതിവായി എന്നും ക്ലാസ്സിൽ വൈകിയാണ് വരുന്നത്. Then എന്നെ അച്ഛനാണ് malayalam പഠിപ്പിച്ചത്. സി, മഴ പെയ്ത കാരണം കൊണ്ട് കൃഷി നശിച്ചു. ഓക്കെ, മഴ പെയ്ത കാരണം കൊണ്ട് കൃഷി നശിച്ചു. Then പരീക്ഷയിൽ ജയിക്കാൻ കുറഞ്ഞത് ഇരുപത് മാർക്ക് എങ്കിലും വേണം. ഇതിൽ ശരിയായ വാക്യമേത് എന്നാണ് ചോദ്യം. നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടായിരിക്കും. ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം. ഓക്കെ, ഓപ്ഷൻ ബി, എന്നെ അച്ഛനാണ് malayalam പഠിപ്പിച്ചത്. ഇതാണ് ശരിയായ വാക്യം. ഓക്കെ, നിങ്ങൾ കൃത്യമായിട്ട് വായിച്ചു നോക്കിയാൽ തന്നെ അത് കിട്ടുന്നതാണ്. Then നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നു. നോക്കുക, വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ജീവിതരേഖയിൽ ജനന മരണ സൂചന നൽകുന്ന ശീർഷകമായി എഴുതാവുന്നത് ഏത്? Okay, option A Vaikom Muhammad Basheer ആയിരത്തി തൊള്ളായിരത്തി ആറ് ടു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല്. ഓക്കെ, ബി നോക്കുക, ആയിരത്തി തൊള്ളായിരത്തി പത്ത് ടു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ്. സി ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് ടു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ആൻഡ് ഡി ആയിരത്തി തൊള്ളായിരത്തി എട്ട് ടു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല്. ഇതിൽ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ജീവിതരേഖയിൽ ജനന മരണ സൂചന നൽകുന്ന ശീർഷകമായി എഴുതാവുന്നത് ഏത്? കൃത്യമായിട്ട് നമ്മൾ പഠിച്ചു പോയ കാര്യമാണ് വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ജനനം മരണം. ഓക്കെ, ഏതാണ് ഉത്തരം? ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി വൈക്കം മുഹമ്മദ് ബഷീർ ആയിരത്തി തൊള്ളായിരത്തി എട്ട് ടു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല്. ഓക്കെ, ഓർത്തു വയ്ക്കുക. Then എഴുത്തിന് ആശയവ്യക്തതയും കൃത്യതയും കൈവരുന്നതിന് ചിഹ്നം സഹായിക്കുന്നു ഇല്ലേ? തന്നിട്ടുള്ളവയിൽ രോദിനി, ഓക്കെ, ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട് അർദ്ധവിരാമം, അർദ്ധവിരാമം ചേർത്തിട്ടുള്ള വാക്യമേത്? ഓക്കെ, നോക്കുക. ഓപ്ഷൻ എ എന്തു തേജസ്സായിരുന്നു. Then അവർ പറയുന്നത് കേട്ടാൽ എന്താണ് കുഴപ്പം?
സി ദേശക്കാർ മുഴുവനും അരങ്ങിനു മുന്നിൽ ഒത്തുകൂടും. ആൻഡ് ഡി കഥകളി എന്ന് കേൾക്കുമ്പോൾ മറുനാട്ടുകാർക്ക് മറ്റൊരു നാടുമല്ല ഓർമ്മയിൽ വരിക, കേരളം മാത്രമാണ്. ഓക്കെ, അപ്പൊ നിങ്ങൾക്കിതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ് അർദ്ധവിരാമം, എന്താണ് പൂർണ്ണവിരാമം അല്ലേ, അല്ലെ ആശ്ചര്യചിഹ്നമേത്, അല്ലെങ്കിൽ ചോദ്യചിഹ്നമേത്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇതിൽ വരുന്നത്. ഏതാണ്? യെസ്, തീർച്ചയായും ഉത്തരം ഓപ്ഷൻ ഡി. കഥകളി എന്ന് കേൾക്കുമ്പോൾ മറുനാട്ടുകാർക്ക് മറ്റൊരു നാടുമല്ല ഓർമ്മയിൽ വരിക. അവിടെ കൊടുത്തിട്ടുണ്ട് അർദ്ധവിരാമം, കേരളം മാത്രമാണ്. അപ്പോ ഓപ്ഷൻ ഡി ആണ് ശരിയായ ഉത്തരം. Then ഇവിടെ കൊടുത്തിട്ടുള്ളത് കുറച്ച് ചെറുകഥകളാണ്. ഓക്കെ, ഈ ചെറുകഥകളുടെ കൂട്ടത്തിൽ നിന്നും വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ചെറുകഥകൾ ഉൾപ്പെടുന്ന കൂട്ടം തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് ചോദ്യം. ഓപ്ഷൻ എ ശിങ്കിടിമുങ്കൻ, മരണത്തിന്റെ നിഴലിൽ, വിശ്വവിഖ്യാതമായ മൂക്ക്. Then B ദേവീഗ്രാമം, ദൈവം സ്വർഗത്തിൽ, വേതാളക്കഥകൾ. സി ഇന്ത്യ എന്ന വികാരം, മുഖമെവിടെ, ഉത്തരായണം. Then D Sarpayajnam, Ave Maria, Mohamanja. ഇതിലൊരു സംശയമുണ്ടാവാൻ സാധ്യതയില്ല അല്ലേ? നമ്മൾ കൃത്യമായിട്ട് ഓർത്തു പോകുന്ന അല്ലെങ്കിൽ പഠിച്ചു പോകുന്ന കാര്യമാണ് വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ചെറുകഥകൾ ഉൾപ്പെടുന്ന കൂട്ടം. ഓപ്ഷൻ എ ശിങ്കിടിമുങ്കൻ, മരണത്തിന്റെ നിഴലിൽ, വിശ്വവിഖ്യാതമായ മൂക്ക് അല്ലേ? കൃത്യമായിട്ട് നമുക്ക് ഓർത്തെടുക്കാൻ പറ്റുന്ന മൂന്ന് ചെറുകഥകളാണ്. ഓപ്ഷൻ എ ആണ് ശരിയായ ഉത്തരം. Then നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് പോവുകയാണ്. കേട്ടു നോക്കുക. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ, മർത്യന്നു പെറ്റമ്മ തൻ ഭാഷ താൻ. മാതാവിൻ വാത്സല്യ ദുഗ്ധം നുകർന്നാലേ പൈതങ്ങൾ പൂർണ്ണ വളർച്ച നേടൂ. ഇവ ആരുടെ വരികളാണ്? Option A P Kunhiraman Nair, B Vallathol Narayana Menon, C Kumaranasan and D Edasseri Govindan Nair. Okay, വരികൾ yes, option B Vallathol Narayana Menon. Okay, വള്ളത്തോളിന്റെ വരികളാണിത്. Then താഴെ തന്നിരിക്കുന്നവയിൽ എസ് കെ പൊറ്റക്കാടിന്റെ സഞ്ചാര സാഹിത്യകൃതികളിൽ പെടാത്തത് ഏത്? ഓപ്ഷൻ എ കാപ്പിരികളുടെ നാട്ടിൽ, B African diary, C Haimavata Bhuvil and D Nile diary. വേറെ ഒന്നും ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. ഓപ്ഷൻ സി ഹൈമവത ഭൂവിലാണ് അദ്ദേഹത്തിന്റെ സഞ്ചാര സാഹിത്യകൃതികളിൽ പെടാത്ത കൃതി. Then കാറ്റ് വീശുകയും മഴ പെയ്യുകയും ചെയ്തു, ഈ വാക്യം ഏത് വിഭാഗത്തിൽപ്പെടുന്നു?
ശ്രദ്ധിച്ചു നോക്കുക. കാറ്റു വീശുകയും മഴ പെയ്യുകയും ചെയ്തു. ഓപ്ഷൻ എ മഹാവാക്യം, ബി സങ്കീർണവാക്യം, സി കേവലവാക്യം ആൻഡ് ഡി അങ്കിവാക്യം. ഏതാണ് പെടുക? തീർച്ചയായും ഓപ്ഷൻ എ മഹാവാക്യം. ഓക്കെ, മഹാവാക്യത്തിൽ പെടുന്നതാണ് കാറ്റ് വീശുകയും മഴ പെയ്യുകയും ചെയ്തു. ഇത് നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് പോവുകയാണ്. നോക്കുക, താഴെ കൊടുത്തിരിക്കുന്ന സൂചനകളിൽ പോസ്റ്റർ എന്ന വ്യവഹാര രൂപത്തിന്റെ സവിശേഷത അല്ലാത്തത് ഏത്? ഓക്കെ, പോസ്റ്റർ നമ്മൾ പഠിച്ച കാര്യമാണ്. അതിൽ പോസ്റ്റർ എന്ന വ്യവഹാര രൂപത്തിന്റെ സവിശേഷത അല്ലാത്തത് ഏത് എന്നാണ് ചോദ്യം. ഓപ്ഷൻ എ ഒറ്റ നോട്ടത്തിൽ പ്രധാന ആശയം മനസ്സിൽ പതിയണം. ഓക്കെ, ബി സന്ദേശവാക്യങ്ങൾ ആകർഷകമാകണം. സി കുറഞ്ഞത് ഒരു ഖണ്ഡിക എങ്കിലും വേണം. ഡി പുതുമ വരുത്താൻ ശ്രമിക്കണം. ഇതിൽ നമുക്കൊരു സംശയം വേണ്ട, ഓപ്ഷൻ സി ആണ് തെറ്റായ ഓപ്ഷൻ. ഓക്കെ, കുറഞ്ഞത് ഒരു ഖണ്ഡികയെങ്കിലും വേണം. ഇതാണ് പോസ്റ്റർ എന്ന വ്യവഹാര രൂപത്തിന്റെ സവിശേഷത അല്ലാത്ത ഓപ്ഷൻ. Then അടുത്തതൊരു കവിതാ ശകലമാണ്. നമ്മൾ കേട്ട വരികൾ തന്നെയാണ്. ഒന്ന് നോക്കുക. മടിയിലിരുത്തിയിട്ട് മാറോടു ചേർത്തിട്ട് മണിമണി പോലെ കഥ പറയും, ആനയുടെ മയിലിൻ്റെ ഒട്ടകത്തിൻ്റെയും ആരും കേൾക്കാത്ത കഥ പറയും. ഇത് നമ്മൾ കേട്ട വരികളാണ്. ഈ വരികൾ ഏത് കവിതയിലേത് ആണ് എന്നാണ് ചോദ്യം. Option A Kochanujan, B Kunjedathi, C Kochukomban and D Muthassi. Option B Kunjedathi. Then രണ്ടായിരത്തി പത്തൊൻപതിൽ അന്തർദേശീയ ചലച്ചിത്രോത്സവത്തിൽ സുവർണ ചകോരം ലഭിച്ച സിനിമ ഏത്? A They Say Nothing Stays the Same. Okay, then B Turtles Can Fly, C Camin, D Pani. ഏതാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ അന്തർദേശീയ ചലച്ചിത്രോത്സവത്തിൽ സുവർണ ചകോരം ലഭിച്ച സിനിമ? ഉത്തരം ഇതാണ്, ഓർത്തു വെക്കുക. Option A They Say Nothing Stays the Same. Okay, then നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് പോവുകയാണ്. സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ രണ്ടായിരത്തി ഇരുപതിലെ ബാലസാഹിത്യ പുരസ്കാരത്തിന് നോവൽ വിഭാഗത്തിൽ അർഹത നേടിയ നോവലാണ് ഹൈ റേഞ്ച് തീവണ്ടി. ഓക്കെ, ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ രണ്ടായിരത്തി ഇരുപതിലെ പുരസ്കാരം നേടിയ നോവലാണ് ഹൈ റേഞ്ച് തീവണ്ടി. ഓക്കെ, ഇതിന്റെ രചയിതാവ് ആരാണ് എന്നാണ് ചോദ്യം.
Option A Sandhya R, B E N Sheeja, C Maina Umaiban, then D K R Meera. ഏതാണ് ശരിയായ ഉത്തരം? ആരുടെ രചനയാണ് ഹൈറേഞ്ച് തീവണ്ടി? ഉത്തരം ഓപ്ഷൻ സി മൈന ഉമൈബാൻ. ഓക്കെ, ഓർത്തു വയ്ക്കുക. Then കർണനെ കേന്ദ്ര കഥാപാത്രമാക്കി പി കെ ബാലകൃഷ്ണൻ എഴുതിയ നോവൽ ഏത്? ഓപ്ഷൻ എ സിദ്ധിയും സാധനയും, ബി ടിപ്പു സുൽത്താൻ, സി കുരുക്ഷേത്ര യുദ്ധത്തിനപ്പുറം, ആൻഡ് ഡി ഇനി ഞാൻ ഉറങ്ങട്ടെ. ഓക്കെ, ഏതാണ് ഏതാണ് ആ നോവൽ? ഓപ്ഷൻ ഡി ഇനി ഞാൻ ഉറങ്ങട്ടെ. Then ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ നിന്ന് കൃഷിയുമായി ബന്ധപ്പെട്ട ചൊല്ല് തിരിച്ചറിയുക. ഓപ്ഷൻ എ എലിയെ പേടിച്ച് ഇല്ലം ചുടുക, ഓപ്ഷൻ ബി കണ്ടം വിറ്റ് കാളയെ വാങ്ങുമോ, സി കാക്കയ്ക്കും തൻകുഞ്ഞ് പൊൻകുഞ്ഞ്, ഡി കൊല്ലുന്ന രാജാവിന് തിന്നുന്ന പ്രജ. ഏതാണ് ഇതിൽ കൃഷിയുമായി ബന്ധപ്പെട്ട ചൊല്ല്? തീർച്ചയായും ഉത്തരം ഓപ്ഷൻ ബി കണ്ടം വിറ്റ് കാളയെ വാങ്ങുമോ. ഓക്കെ, then നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് പോവുകയാണ്. നട്ടുച്ചയോളം എന്ന പദം പിരിച്ചെഴുതിയാൽ താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതായിരിക്കും ശരി? Option A B C D നോക്കുക. ഇതിൽ നട്ടുച്ചയോളം എന്ന പദം നമ്മൾ പിരിച്ചെഴുതിയാൽ എങ്ങനെയായിരിക്കും നമുക്ക് ലഭിക്കുക? ഉത്തരം ഓപ്ഷൻ സി നട്ടുച്ച പ്ലസ് ഓളം. ഓക്കെ, നട്ടുച്ച പ്ലസ് ഓളം നമ്മൾ കൂട്ടിച്ചേർത്ത് എഴുതിയാൽ നട്ടുച്ചയോളം എന്ന പദം നമുക്ക് ലഭിക്കും. Then നമ്മൾ ഈ വീഡിയോയുടെ അവസാനത്തെ ചോദ്യത്തിലേക്ക് പോവുകയാണ്. The last and final question in the video. ഒളപ്പമണ്ണയുടെ യഥാർത്ഥ പേര് എന്താണ്? ഒളപ്പമണ്ണയുടെ യഥാർത്ഥ പേര് എന്താണ്? Option A Olappamanna Subramanian Namboodiripad, B Olappamanna Rishikesan Namboothiri, C Olappamanna Madhavan Namboodiripad and D Olappamanna Sankaran Namboodiripad. ഇതിൽ ഒളപ്പമണ്ണയുടെ യഥാർത്ഥ പേര്? ഉത്തരം ഓപ്ഷൻ എ ഒളപ്പമണ്ണ സുബ്രഹ്മണ്യൻ നമ്പൂതിരിപ്പാട്. ഓർത്തു വയ്ക്കുക, option A Olappamanna Subramanian Namboodiripad. Okay, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും ഈ വീഡിയോ ഒന്നുകൂടി കാണുക. അതോടൊപ്പം നല്ല രീതിയിൽ യു എസ് എസ് എക്സാമിനേഷന് തയ്യാറാവുക. എല്ലാവർക്കും ആശംസകൾ നേരുന്നു. നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം.